നമസ്കാരം. അധികാരത്തിലിരിക്കുമ്പോൾ പിണറായി വിജയനെ പോലെ ഇത്ര അധികം പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. നവകേരള യാത്ര മഞ്ചേശ്വരത്തു നിന്ന് തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പിണറായി വിജയൻ്റെ ശരിക്കുമുള്ള ശനിദശ എന്ന് പറയേണ്ടി വരും. നവകേരള സദസ്സ് തുടങ്ങിയപ്പോൾ യൂത്ത് കോൺഗ്രസ് വലിയ പ്രക്ഷോഭവും കരിങ്കൊടിയുമൊക്കെയായി മുന്നോട്ട് വരികയും യൂത്ത് കോൺഗ്രസിനെ പല സ്ഥലങ്ങളിൽ വെച്ച് മർദ്ദിച്ച് പിണറായി വിജയൻ്റെ പോലീസ് അവശരാക്കുകയും ചെയ്തു. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. അതിനിടയിലായിരുന്നു വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് സർക്കാർ കടന്നു പോകുന്നത് എന്ന് തൊഴിലാളികളും ക്ഷേമ പെൻഷൻ അർഹതപ്പെട്ടവരും ഒക്കെ മുറവിളി കൂട്ടിയത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ കടന്നു വന്നപ്പോഴാണ് ഇടയ്ക്ക് വെച്ച് SFI, CPM-ൻ്റെ വിദ്യാർത്ഥി സംഘടനയായ SFIയും ഗവർണറുമായി ശക്തമായ ഏറ്റുമുട്ടലുണ്ടാകുന്നത്. അതിനു മുൻപ് തന്നെ സർക്കാരും ഗവർണറുമായി ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ SFIയുമായിട്ടുള്ള ഏറ്റുമുട്ടലോട് കൂടിയായപ്പോൾ വലിയ തോതിൽ പിണറായി വിജയന് സമ്മർദ്ദമേറി എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുശേഷം ഇങ്ങ് കൊല്ലത്തെത്തിയപ്പോഴേക്കും ശക്തമായ രീതിയിൽ കോൺഗ്രസും പിന്നെ യൂത്ത് കോൺഗ്രസും KSUവും ഒക്കെ പിണറായി വിജയനെതിരെ ശക്തമായ നീക്കങ്ങൾ നടത്തുകയായിരുന്നു. പിന്നീട് നമ്മൾ കണ്ടത് എല്ലാ സ്റ്റേഷനുകളെയും ഉപരോധിച്ചുകൊണ്ട് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ശക്തമായ പ്രതിരോധം തീർക്കുന്നതാണ്. അതിനുശേഷം പിന്നെ കോൺഗ്രസിൻ്റെയും BJPയുടെയും യുവമോർച്ചയുടെയും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ഒക്കെ പേരിൽ ശക്തമായ പ്രതിഷേധങ്ങൾ കേരളത്തിലെമ്പാടും നടക്കുകയുണ്ടായി. അതിനെതിരെയാണ് കഴിഞ്ഞ ദിവസം അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം മറിയക്കുട്ടി, അതായത് അടിമാലിയിലുള്ള മറിയക്കുട്ടി എന്ന വയോധിക സർക്കാരിനെതിരെ കേസുമായി കോടതിയിലെത്തിയത്. തനിക്ക് കാർഷിക പെൻഷനും വിധവാ പെൻഷനും ഒക്കെ കിട്ടിയിട്ട് മാസങ്ങളായി, തനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, അതിനൊരു പോംവഴി ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മറിയക്കുട്ടി ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ഹൈക്കോടതി വലിയ തോതിൽ വിമർശനമാണ് ഭരണകക്ഷിക്കും സർക്കാരിനും പിണറായിക്കുമെതിരെ അഴിച്ചുവിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കോടതി പറഞ്ഞത് നിങ്ങൾക്ക് ധൂർത്തടിക്കാനും ആഘോഷങ്ങൾ നടത്താനും യാത്രകൾ നടത്താനുമൊക്കെ വേണ്ടുന്നത്ര പണമുണ്ടല്ലോ, എന്തുകൊണ്ടാണ് പിന്നെ ഒരു സാധാരണക്കാരനായ ഒരാളുടെ പെൻഷൻ തടഞ്ഞു വയ്ക്കുന്നത്? അവർക്ക് 1600 രൂപ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്, പക്ഷേ നിങ്ങൾക്ക് അത്ര വലിയ കാര്യമല്ലായിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ പെൻഷനുകൾ കൊടുത്തു തീർക്കാനുള്ള നടപടി ഉണ്ടാകണം. അടുത്ത ദിവസം തന്നെ മറിയക്കുട്ടിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണം, അല്ലെങ്കിൽ അവർക്ക് ജീവിതകാലം മുഴുവൻ അവരെ സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകണം. എന്തായാലും ഇന്നാണ് ആ ദിവസം. അങ്ങനെ എല്ലാ മേഖലകളിലും കടുത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനിടയിലാണ് ഗവർണറുമായിട്ടുള്ള ഗംഭീരമായ ശീതസമരം. ഗവർണർക്കെതിരെ രാഷ്ട്രപതിക്ക് വരെ മുഖ്യമന്ത്രി പൊറുതിമുട്ടി കത്തയച്ചിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ ഗവർണറെ സംസ്ഥാനത്തു നിന്ന് മാറ്റണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കത്ത്. അങ്ങനെ പല വിധത്തിലുള്ള പോർമുഖങ്ങൾ ഒരുപോലെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ വരുമ്പോഴും നവകേരള സദസ്സ് എങ്ങനെയെങ്കിലും തിരുവനന്തപുരത്തൊന്ന് എത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമുള്ളത് എന്നതിൽ സംശയമില്ല. എന്തായാലും ഈ നവകേരള സദസ്സ് തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്കും കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ ഗതി വലിയ തോതിൽ പരുങ്ങലിലാകും എന്നതിലും തർക്കമില്ല. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ ഒരുമിച്ചാണ് ഇനി നമ്മുടെ ഈ മന്ത്രിസഭ നേരിടാൻ പോകുന്നത്. സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമുണ്ടാക്കേണ്ട അവസ്ഥ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്രിസ്മസോടുകൂടി നവകേരള സദസ്സ് തിരുവനന്തപുരത്തേക്ക് എത്തി സമാപിക്കുമ്പോൾ ഒരുപാട് വലിയ പ്രതിസന്ധികൾ ഗവർണറുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നും, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയിലുള്ള BJPയും കോൺഗ്രസും അടക്കമുള്ള പ്രതിപക്ഷ നിരകളുടെ ഭാഗത്തു നിന്നുമൊക്കെ അത്രമാത്രം ശക്തമായ പ്രതിഷേധമാണ് പിണറായി വിജയനെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ നില അല്പം പരുങ്ങലിലാണ് എന്ന് പറയേണ്ടി വരും.